Union ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് എങ്ങനെ Union ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായ യു മൊബൈൽ ആപ്ലിക്കേഷനിൽ ഒരു യു പി ഐ സെറ്റ് ചെയ്യാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പൈസ അയക്കും പോലെ, അല്ലെങ്കിൽ കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ കൊടുക്കാനും ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായ അറിവുകൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ അഡ്മിനോട് ചോദിക്കാനും സാധിക്കുന്നതാണ്. കഴിയുന്നതും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് യു പി ഐ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Union ബാങ്കിൻ്റെ യു മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ആദ്യമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് നിങ്ങളുടെ ലോഗിൻ ചെയ്യുന്നതിനുള്ള എം പിൻ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വർക്കാവുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കുക, അനുവദിക്കുക ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇത്തരത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെയായിട്ട് ഇടത് സൈഡ് ഹോം എന്ന് കാണാം. അതിന് തൊട്ടടുത്തായിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ കാണാം, Bhim യു പി ഐ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു നോട്ടിഫിക്കേഷൻ കാണും, your virtual payment address not registered. അതായത് നമ്മൾ U P I I D നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. യെസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് ബോക്സ് അവിടെ കാണാം. അവിടെ U P I D എന്ന് എഴുതിയിട്ടുള്ളതിൽ നമ്മുടെ പേര്, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള, അതായത് വെർച്വൽ I ഡിയിൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു പേര്, ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ തന്നെ നെയിം ALL4GOOD എന്ന് ഞാനവിടെ ടൈപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേരോ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കവിടെ യു ബി ഒ ഐ എന്ന് നമുക്ക് ഡിഫോൾട്ടായിട്ട് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഓപ്ഷനുണ്ട്: Union Bank of India, Union Bank, U B O I. ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് ഈ പേരും അറ്റ് ഈ അഡ്രസ്സ് വെച്ചിട്ടായിരിക്കും നമുക്ക് ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷനിലൊക്കെ നമുക്ക് പൈസ ട്രാൻസ്ഫർ. അതിനവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു Bank സെലക്ട് ചെയ്യാൻ വരും. അതായത് നമുക്ക് Union Bank അല്ല, മറ്റ് ബാങ്കുകളും ഇത്തരത്തിൽ യു പി ഐ ഡി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ മറ്റ് ബാങ്കുകളൊന്നും സെലക്ട് ചെയ്യുന്നില്ല, Union Bank തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. മുകളിൽ സെർച്ചിൽ Union എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Union Bank എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും.
ഒന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യും. അതായത് Union Bank തന്നെയാണ് ഞാനിവിടെ U P I D ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ Union ബാങ്കിൻ്റെ അഡ്രസ്സ് നമുക്കവിടെ കാണാം. അതിൻ്റെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റിംഗ് U P I D എന്ന് പറഞ്ഞ് കാണാം. അത് കഴിഞ്ഞ് അവിടെ നമുക്ക് കാണാം സക്സസ്ഫുൾ സക്സസ് എന്ന് പറഞ്ഞ് കാണാം. അതായത് നമ്മൾ U P I D create ചെയ്തു. U P I D details നമുക്ക് കാണാം. നമ്മുടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വെർച്വൽ I D കാണാം. അതുപോലെ നമ്മുടെ Bank ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും കാണാം. നമുക്ക് കറണ്ട് ലിമിറ്റ് ഒരു ലക്ഷം രൂപ വരെ നമുക്കൊരു ദിവസം ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമുക്ക് ഹോം എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് തിരികെ വരാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത് Bhim U P I. നമ്മൾ ഏറ്റവും താഴെ രണ്ടാമതുള്ള Bhim U P I നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെ റിക്വസ്റ്റ് ബാലൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ അതിൽ ബാലൻസ് അറിയാൻ സാധിക്കും. പക്ഷേ നമുക്കവിടെ ഒരു U P I D, അതായത് നമുക്ക് ഫോൺ പേ പോലെയുള്ളതിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു നാലക്ക പിൻ നമ്പർ വേണം. നമ്മളത് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കവിടെ U P I D set ചെയ്യണം എന്നായിരിക്കും ഇവിടെ കാണിക്കുന്നത്. U P I pin is not set by customer notification വന്നിട്ടുണ്ട്. നമ്മളത് ഓക്കെ എടുത്തതിന് ശേഷം നമുക്കത് U P I pin number നമ്മൾ സെറ്റ് ചെയ്യണം. എന്നാൽ നമുക്ക് നമുക്ക് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതിനിവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ മുകളിലായിട്ട് മാനേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് മാനേജ് എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ set a Bhim U P I pin എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. താഴെയായിട്ട് ഞാനിതാ കാണിക്കുന്നു set a Bhim U P I pin. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് നമ്മൾ വിരലുകൊണ്ട് ടച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള Union ബാങ്കിൻ്റെ എ ടി എം കാർഡിൻ്റെ അവസാന ആറക്ക നമ്പർ, അതായത് Union ബാങ്കിൽ നിന്നും നമുക്ക് ലഭിച്ച എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പർ കാണും. അതിൽ ഏറ്റവും അവസാനത്തെ ആറക്കം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പതിനാറക്ക നമ്പറിന് താഴെയായിട്ട് ഈ എ ടി എം കാർഡിൽ എക്സ്പയറി ഡേറ്റും മാസവും കാണും. ആദ്യം മാസവും അത് കഴിഞ്ഞ് വർഷവും നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എ ടി എം കാർഡിലെ മാസവും വർഷവും നമ്മൾ തെറ്റാതെ വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്കമാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് Union ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. നമ്മൾ ഈ ഫോണിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫില്ലാവും ആ ഒ ടി പി. അതിനുശേഷം നമുക്ക് അതിന് താഴെയായിട്ട് enter A T M pin എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ വിരലുകൊണ്ടൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ A T M card A T M കാർഡിൽ നിന്നും പൈസ പിൻവലിക്കാൻ ഉപയോഗിക്കുന്ന നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്ക് ആ നമ്പർ വേണമെങ്കിൽ അവിടെ ഷോ ചെയ്യാൻ പറ്റും.
നമ്മളതിന് ശേഷം താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ set U P I pin എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇവിടെയാണ് നമുക്ക് യു പി ഐ pin നാലക്ക പിൻ നമ്പർ സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ വേണമെങ്കിൽ ഉപയോഗിക്കാം സാധാരണ, അല്ലെങ്കിൽ മറ്റൊരു നാലക്ക പിൻ നമ്പർ നമുക്കവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഒരിക്കൽ കൂടെ confirm U P I pin എന്ന് പറഞ്ഞ് വരും. അതിൽ വീണ്ടും ഒരിക്കൽ കൂടെ ടിക്ക് മാർക്ക് കൊടുക്കുക, ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ കാണാം okay U P I pin has been set. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഓക്കെ അടിക്കുക. നമ്മൾ യു പി ഐ pin നമ്മൾ സെറ്റ് ചെയ്തു, വെർച്വൽ I D create ചെയ്തു. ഇനി നമുക്കവിടെ റിക്വസ്റ്റ് ബാലൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എൻ്റർ യു പി ഐ, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ നാലക്ക പിൻ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Bank ബാലൻസ് കാണാം. ഇവിടെ ഏഴായിരത്തി അഞ്ഞൂറൊക്കെ കാണിക്കുന്നുണ്ട്, എൻ്റെ ബാലൻസാണ്. ഇനി നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി താഴെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, link account, create new U P I. നമുക്ക് വേറെ ഏതെങ്കിലും S B I, Federal Bank പോലുള്ള ബാങ്കുകൾ നമുക്കിതിൽ വേറെ വേറെ ബാങ്കുകൾ ഗുണ ബാലൻസൊക്കെ അറിയാം, ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ വേറൊരു U P I D ഒക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമ്മളൊരു U P I D create ചെയ്തിട്ടുണ്ട്, അത് മതി. ഇനി നമുക്കിത് വെച്ച് ആർക്ക് വേണമെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്യാനോ തിരിച്ച് പൈസ സ്വീകരിക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാതെ ഫോൺ പേ, ഗൂഗിൾ പേയിലൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് U P I D details എന്നുള്ളതിൻ്റെ വലത് സൈഡ് ഞാനിവിടെ കാണിച്ചു ഒരു പെന്നിൻ്റെ ഒരു പെൻസിലിൻ്റെ സിഗ്നൽ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് യു പി ഐ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഒരു ലക്ഷം രൂപ ഒരു ദിവസം. അത് നമുക്ക് കുറച്ച് വയ്ക്കുകയോ ഒരു ലക്ഷം രൂപ വരെ മാക്സിമം വയ്ക്കുകയോ ചെയ്യാം. അതുപോലെ frequency single use, multiple use. നമുക്ക് സാധാരണ മൾട്ടിപ്പിൾ യൂസ് ആയിരിക്കും നല്ലത്. സിംഗിൾ യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമായിരിക്കും. അതുപോലെ ഒരു ലക്ഷം രൂപ എന്നുള്ളത് മാറ്റി നമുക്ക് അതിൻ്റെ ഒരു ഫ്രീക്വൻസി ഒക്കെ വയ്ക്കാം, ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്കതിൻ്റെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉള്ളതല്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതായത് ഒന്നിലധികം തവണ പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ നമുക്കിതൊന്ന് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് കറണ്ട് മാക്സിമം ലിമിറ്റ് ഒരു ലക്ഷം രൂപ ഒരു ദിവസം അയക്കാൻ പറ്റുന്ന പൈസ അവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് കറണ്ട് ലിമിറ്റ് എന്നുള്ളതിൽ നമുക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കുറച്ച് വയ്ക്കാം. മാക്സിമം ഒരു ലക്ഷം രൂപ വരെ നമുക്ക് അയക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം അയ്യായിരം നമുക്ക് പൈസ നമ്മുടെ ബാങ്കിലെ പൈസ സേഫ് ആയിരിക്കുന്നതിനും നമുക്കൊരു ദിവസം അയ്യായിരമോ പതിനായിരമോ രൂപ മാത്രമേ ട്രാൻസാക്ഷൻ ചെയ്യേണ്ടതുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത്തരത്തിൽ നമുക്ക് പൈസ അത് ഒന്ന് കറണ്ട് ലിമിറ്റൊന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട് അയ്യായിരം. അതിനുശേഷം അപ്ഡേറ്റ് നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് യു പി ഐ ഡിയിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ടുണ്ട്, സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. ഇനി ഹോം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഫങ്ഷനിലേക്ക് വരാം, അതായത് മെയിൻ സെറ്റിങ്സിലേക്ക് വരാവുന്നതാണ്.
ഇവിടെ നമുക്ക് പേ എന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ ക്യു ആർ കോഡ് കാണാം. പേ എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റിക്വസ്റ്റ് ബാലൻസ്, പേ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. U P I D, M M I D, I F S C, ഇത്ര മൂന്ന് ഓപ്ഷൻ വഴി നമുക്ക് പൈസ അയക്കാം. ആദ്യത്തേതിൽ നമ്മുടെ അഡ്രസ്സ് സെലക്ട് ചെയ്യുക, ലിങ്ക് അക്കൗണ്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അവരുടെ യു പി ഐ ഡി നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം എമൗണ്ട് ടൈപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അതുപോലെ കളക്ട് എന്നുള്ളതിൽ നമുക്ക് ഇതേപോലെ ആരുടെയാണോ നമ്മുടെ U P I D type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആരേന്നാണോ വാങ്ങേണ്ടത് അവരെ U P I D collect ചെയ്ത് നമ്മൾ ഓക്കെ അടിച്ചാൽ അവരിലേക്ക് എമൗണ്ടും ടൈപ്പ് ചെയ്ത് അയച്ചാൽ അവരിലേക്ക് പോവും. അവർക്ക് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്കും പൈസ വരുന്നതാണ്. ഇനി പെൻഡിങ് റിക്വസ്റ്റുകൾ എന്താ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ കാണാൻ സാധിക്കും. അതുപോലെ നമുക്കവിടെ താഴെ ഞാൻ കാണിക്കുന്നുണ്ട് സ്കാൻ ക്യു ആർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ പോയി അവിടെയുള്ള ഫോൺ പേയുടെ ഗൂഗിൾ പേയുടെ ഒക്കെ ക്യു ആർ കോഡ് കാണാം. അതിൽ സ്കാൻ ചെയ്ത് നമുക്ക് പൈസ പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ വഴി നമുക്ക് എല്ലാ യു പി ഐ ഇടപാടുകളും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. Union ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കും യു എം I application ഉപയോഗിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.